യു എസിൽ ഗവൺമെന്റ് ഷട്ട്ഡൗൺ നീളുന്നതിനിടെ വിമാനങ്ങൾ വൈകുന്നത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഗവൺമെന്റ് ഷട്ട്ഡൗണിന്റെ പത്തൊമ്പതാം ദിവസമായ ഞായറാഴ്ച ഡാളസ്, ചിക്കാഗോ, അറ്റ്ലാന്റ, നെവാർക്ക് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ എയർ ട്രാഫിക് കൺട്രോളർമാരുടെ കുറവ് കാരണം വിമാനയാത്രകൾ വൈകി. ലാസ് വെഗാസ്, ഫീനിക്സ് എന്നിവിടങ്ങളിലും ഇതേ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ട്. ഞായറാഴ്ച മാത്രം അയ്യായിരത്തി എണ്ണൂറിലധികം വിമാനങ്ങൾ വൈകിയതായി ഫ്ലൈറ്റ് അവെയർ റിപ്പോർട്ട് ചെയ്തു. ഷട്ട്ഡൌണിന് പുറമെ കാലാവസ്ഥാ പ്രശ്നങ്ങളും ഓസ്റ്റിനിലെ ഫോർമുല വൺ റേസും വിമാനങ്ങൾ വൈകുന്നതിന് കാരണമായിട്ടുണ്ട്. American airlines, south west airlines എന്നിവയുടെ ഇരുപത് ശതമാനത്തിലധികം വിമാനങ്ങൾ ഞായറാഴ്ച വൈകി. ഏകദേശം പതിമൂവായിരം എയർ ട്രാഫിക് കൺട്രോളർമാരും അൻപതിനായിരം ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരും ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. ഈ മാസം ആദ്യം ഒരു ആഴ്ചയോളം ഇരുപത്തിമൂവായിരത്തിലധികം വിമാനങ്ങൾ വൈകിയിരുന്നു. അന്ന് അൻപത്തിമൂന്ന് ശതമാനം വിമാനങ്ങൾ വൈകിയത് ജീവനക്കാരുടെ കുറവ് കൊണ്ടാണെന്ന് ഗതാഗത സെക്രട്ടറി സീൻ ഡഫി പറഞ്ഞിരുന്നു. സാധാരണയായി ഇത് അഞ്ച് ശതമാനം മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയോടെ ജീവനക്കാരുടെ കുറവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ അടച്ചിട്ടതിനെ തുടർന്നുണ്ടായ ഈ പ്രശ്നം രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇരു പാർട്ടികളും പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ യൂണിയനുകളും എയർലൈൻ കമ്പനികളും ഈ പ്രതിസന്ധി വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതിനിടെ ട്രംപ് ഭരണകൂടം വിമാനത്താവളങ്ങളിൽ ഡെമോക്രാറ്റുകളെ കുറ്റപ്പെടുത്തുന്ന വീഡിയോകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്നാൽ പല വിമാനത്താവളങ്ങളും ഇത് പ്രദർശിപ്പിക്കാൻ വിസമ്മതിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തഞ്ച് ദിവസം നീണ്ട ഗവൺമെന്റ് ഷട്ട്ഡൌണിനിടെ ശമ്പളം കിട്ടാതിരുന്ന കൺട്രോളർമാരുടെയും ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനിലെ ഉദ്യോഗസ്ഥരുടെയും എണ്ണം വർദ്ധിച്ചിരുന്നു. ഇത് കാരണം ചില വിമാനത്താവളങ്ങളിൽ സുരക്ഷാ പരിശോധനയ്ക്ക് കൂടുതൽ സമയമെടുത്തു. ന്യൂയോർക്ക്, വാഷിംഗ്ടൺ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളെ പ്രതിസന്ധി ബാധിച്ചു. നിലവിൽ എയർ ട്രാഫിക് കൺട്രോളർമാരുടെ എണ്ണത്തിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ കുറവുണ്ടെന്നാണ് റിപ്പോർട്ട്. വിമാനങ്ങൾ വൈകുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ വിമാനത്തിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം കാലതാമസങ്ങളും റദ്ദാക്കലുകളും സംഭവിക്കുകയാണെങ്കിൽ എത്രയും വേഗം എയർലൈൻ ഏജന്റുമാരെ സമീപിക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടി. വിമാനം റദ്ദാക്കുന്ന പക്ഷം ചെയ്യേണ്ട അടുത്ത ക്രമീകരണം മുൻകൂട്ടി തയ്യാറാക്കി വെക്കാനും വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ വിമാനങ്ങൾ റദ്ദാക്കുമ്പോൾ മറ്റ് വിമാന കമ്പനികളിൽ നിന്നുള്ള സഹായവും പ്രയോജനകരമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഉദാഹരണമായി, ഡെൽറ്റയ്ക്ക് സേവന തടസ്സങ്ങൾ ഉണ്ടാവുകയും എന്നാൽ അമേരിക്കൻ എയർലൈൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വിമാനം സർവീസ് നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിമാനത്തിൽ കയറാൻ കഴിഞ്ഞേക്കുമെന്ന് അവർ പറഞ്ഞു. ഫ്രീക്വന്റ് ഫ്ലയർ മൈലുകൾ ഉപയോഗിച്ചും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും.
വിമാനങ്ങൾ ഗണ്യമായി വൈകുകയോ റദ്ദാക്കുകയോ ചെയ്താൽ പണം റീഫണ്ടായി നൽകാൻ വിമാന കമ്പനികൾ ബാധ്യസ്ഥരാണ്. യാത്രക്കാരൻ റീഫണ്ടിനായി വ്യക്തമായി ആവശ്യപ്പെടാതിരുന്നാൽ പോലും ഇത് ചെയ്തിരിക്കണം. വിമാന കമ്പനികൾ റീഫണ്ടുകൾ പണമായി തന്നെ നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ഫെഡറൽ നിയമം കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പ്രാബല്യത്തിൽ വന്നിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.